യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, കരിക്കകത്തേക്ക് പോകുന്ന super fast limited stop bus സ്റ്റാൻഡിൻ്റെ കിഴക്ക് വശത്ത് പാർക്ക് ചെയ്യുന്നു.
എടാ ചക്കരെ,
എന്തോ അമ്മാ?
എടേ ലോ കിടക്കണടാ നമ്മളെ വണ്ടി. നീ ഓടിച്ചെന്ന് വണ്ടി കയറിയിരി കേട്ടാ. ഞാൻ ഈ കടഞ്ഞാപ്പടം ഞാൻ വരുമ്പോഴത്തേക്ക് വണ്ടി എടുത്ത് കളയും.
ആ മാമ പതുക്കെ വരണം, മാമ പതുക്കെ വരണം. ഞാൻ ഓടിച്ചെന്ന് ടിക്കറ്റ് എടുത്തിരിക്കുക.
ചെല്ല് ചെല്ല്, പെട്ടെന്ന് ചെല്ല്, വാടി പോടാ അങ്ങോട്ട്. അയ്യോ ഭാഗ്യം, രക്ഷപ്പെട്ട്. വലിയ തിരക്കും കൂട്ടമൊന്നും ഇല്ല അല്ലേടാ ചക്കരെ? ആ എന്തായാലും സീറ്റും കിട്ടി. കണ്ടക്ടർ എന്തോ പാട്ടും പാടിയാണല്ലേടേ ടിക്കറ്റ് കൊടുക്കണത്.
ശമ്പളമില്ലെങ്കിലും പെൻഷനൊട്ടുമില്ലെങ്കിലും ആനവണ്ടി എൻ്റെ സ്വന്തം വണ്ടി.
<laughs> ബാഷ് ബലേ ബാഷ്. <laughs> ഇരുട്ട പിള്ളക്ക് ജോലി ചെയ്താ നേരം വണ്ണം ശമ്പളം ഇല്ല. ജീവിതകാലം മൊത്തം ജോലി ചെയ്തും വച്ച് പിരിഞ്ഞു പോയാ പെൻഷനും ഇല്ല. പാവങ്ങള് എന്തൊരു ചെയ്യാൻ. എന്നാലും പാട്ടും പാടി സന്തോഷത്തോടെ ജോലി ചെയ്യണ കണ്ടാടാ ചക്കരെ. പത്ത് പന്ത്രണ്ട് മണിക്കൂർ ഉറക്കമൊഴിഞ്ഞ് നടുവും ധരിച്ച് തിരുവനന്തപുരത്തെത്തി എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ ചെന്ന് നടുവും നോത്ത് കിടക്കാന്ന് വച്ചാ മേയറന്മാര് സമ്മതിക്കൂലെന്ന് വെച്ചാ എന്ത് ചെയ്യൂടാ? എടാ ഇന്നലെ സംഭവം നീ അറിഞ്ഞാടാ ചക്കരെ?
ഓ, ഞാൻ അറിഞ്ഞു മാമാ. ഞാൻ അറിഞ്ഞത് മാത്രമല്ല, കണ്ടു കണ്ടു.
എ സി ശയനമുറിയിൽ നിന്ന് ഇറങ്ങി നേരെ എ സി കാറി കയറി നേരെ കോർപ്പറേഷൻ ഓഫീസിലെ എ സി മുറിയിലിരിക്കുന്നവരൊക്കെ പാവപ്പെട്ട ട്രാൻസ്പോർട്ടുകാരൻ്റെ നടുവാൻ എന്തര് വെറും ചീളടാ, വെറും ചീള്.
മാമ അറിഞ്ഞാ?
എന്തരടാ?
ഇന്നലെ ആ ട്രാൻസ്പോർട്ട് ഡ്രൈവർ യദു
ആ ഏതോ
മേയറെ വിളിച്ച് ഫോണിൽ കൂടെ ക്ഷമ പറഞ്ഞെന്നാണ് പറയണത്.
<laughs> എങ്കി പിന്നെ ഇന്നത് വേറെ രീതിയിൽ വരുവാടാ.
അതെന്തോന്ന്?
അശ്ലീല ചൊവയുള്ള ക്ഷമയോയിച്ചു എന്ന് പറഞ്ഞ് വീണ്ടും ചെറുക്കനെതിരെ കേസുണ്ടാക്കും. <laughs> അതിലേ നീ കേട്ടിടത്തോളം അശ്ലീലം വല്ലതും ഉണ്ടായിരുന്നാടാ?
ആ ഒന്നാമത് ഉറക്കം കളഞ്ഞും നമ്മൾ രണ്ടരയ്ക്ക് ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് എടുത്ത വണ്ടിയാണ്. ഞാൻ അതാണ് ഇത്ര വെപ്രാളപ്പെട്ട് പോയത്. വീട്ടിൽ മോൻ മാത്രമേ ഉള്ളൂ. ആ
ഞങ്ങൾക്ക് അതിനേക്കാൾ ചെറിയൊരു മോളുള്ള ഒരു ഒരു അച്ഛനും അമ്മയാണ് ഞങ്ങള്. എട്ട് മാസമേ ഞങ്ങളുടെ കുട്ടിക്ക് പ്രായമുള്ളൂ.
ആ ആ ആ
ഞങ്ങൾ ഇന്ന് രാവിലെ ഞങ്ങളുടെ ഒഫീഷ്യൽ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വളരെ ഇത്രയും വൈകിയും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാതെ ഞങ്ങളും ഞങ്ങളുടെ കുഞ്ഞിനെ കാണാൻ പൊക്കോണ്ടിരിക്കുക.
ആ ആ.
അയ്യയ്യോ പാവോടാ പാവം, നീ ആ പിള്ളേരെ കരച്ചിൽ കേട്ടാടാ.
ഞാൻ ഒരു പിള്ളേരെയും കരച്ചിൽ കേട്ടില്ല.
നീ അല്ലെങ്കിലും ഇതൊന്നും കേൾക്കൂലല്ലേ. എന്തരൊക്കെ പറഞ്ഞാലും ആ ബസ്സിൽ യാത്ര ചെയ്തവരൊക്കെ മക്കളില്ലാത്തത് അവരെ ഭാഗ്യം. അല്ലെങ്കിൽ ആ യാത്രക്കാരെ മക്കൾക്കെതിരെയും പോലീസ് കേസ് ചാർജ് ചെയ്തന്നെ. ഇത്രയും നേരമായിട്ടും സിറ്റി വിട്ട് നമ്മളെ ഏരിയയിലോട്ട് വണ്ടി തിരിഞ്ഞില്ലല്ലടാ.
ഇത് പുഞ്ചക്കരി വഴിയാണ് മാമ പോണത്.
ഓ ഓ അതുവഴിയാണാ. ആ ആ ആ ആ
മേയറുട്ടി ഗണേശ മന്ത്രിയെ വിളിച്ച് പരാതി എന്തോ പറഞ്ഞെന്നാണ് ഞാൻ കേട്ടത് മാമ.
<laughs> എന്തരനെ അവൻ അതിനുള്ള സമയമല്ലോ ഇരിക്കുന്ന.
അതെന്തോ മാമ?
എടാ ചെറുക്ക, ആരൊക്കെ നോമ്പ് കഞ്ഞി ഏത് വിരലിട്ട് കറക്കി കുടിക്കുന്നു, ആരെയൊക്കെ പൂജാമുറിയിൽ നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഇരിക്കുന്നു. അതേപോലെ മുഖ്യമന്ത്രിയുടെ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആ സ്റ്റേജിൽ കയറി ചങ്കനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനമേള, ഇതിനൊക്കെ അല്ലേ നേരമുള്ളൂ. അല്ലാതെ വേറെ ട്രാൻസ്പോർട്ടിൻ്റെ കാര്യം നോക്കാൻ ഇവിടെ നേരെ ഇരിക്കുന്നേ.
മാമോ,
എന്താണടാ
തന്തയ്ക്ക് വിളിച്ചു എന്നും പറഞ്ഞ് ഈ മേയറിന്റെ കൂടെ വന്നവനെതിരെ ഈ ഡ്രൈവർ യദുവിന് കേസ് കൊടുത്തൂടെ?
നോട്ടേ? എന്തരനെ
അപ്പൊ ഈ കേസ് എന്തിനാവും മാമ?
കേസും കെടുപിടിയൊന്നുമില്ലടാ. അന്തം കമ്മികൾ അറിയണമെങ്കിൽ ഈ ബസ്സിൽ ഇനി ഒരു പുതിയ ബോർഡ് കൂടെ വയ്ക്കാതിരുന്നാ കൊള്ളാം.
ഹാ, ബോർഡാ? അതെന്തോന്ന് ബോർഡ്?
മേയറൂട്ടി ഈ ബസ്സിൻ്റെ ഐശ്വര്യം. അതുകൊണ്ടും തീരൂലടാ.
പിന്നെ?
പിന്നെ കെ എസ് ആർ ടി സിയിലെ അന്തം കമ്മി യൂണിയൻ അവരെ ബൊക്കെ കൊടുത്തും സ്വീകരിക്കും. യാത് വാ. <laughs>